നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ടാറ്റയുടെ ഏറ്റവും പുതിയ കർവ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർവിൻ്റെ EV. കർവിൻ്റെ EV മാത്രമല്ല, അതിൻ്റെ ഡീസൽ പെട്രോൾ എഞ്ചിനുകളും ഇന്നിവിടെ കാണിക്കുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് വരാൻ പോകുന്നത് EV ആണ്. കാരണം EVയുടെ വില മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. 17.49 ലക്ഷം രൂപയിലാണ് EVയുടെ വില ആരംഭിക്കുന്നത്. സാധാരണ ലോഞ്ച് പോലെ തന്നെ ഇവിടെ ഇടിയാണ്, എല്ലാവരും കൂടി ഒരുമിച്ച് ഷൂട്ട് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ ദിവസം 2 ദിവസമേ ആയുള്ളൂ സിട്രണിൻ്റെ ബസാൾട്ട് എന്ന ഈ ഒരു ബോഡി സ്റ്റൈലുള്ള ഒരു വാഹനം വന്നിട്ട്. ബോഡി സ്റ്റൈൽ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൂപ്പെ SUV എന്നാണ് ഈ ഒരു ബോഡി സ്റ്റൈലിനെ വിളിക്കുന്നത്. അതായത് ബി പില്ലർ വരെ ഒരു SUVയുടെ രൂപം, അതിനുശേഷം ഒരു കൂപ്പയുടെ രൂപം, അതാണ് പ്രത്യേകത. ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിന് 2 ഓപ്ഷൻസാണ് വരുന്നത്, 2 വേരിയൻസ് ആണ് വരുന്നത്. അതിന് 502ഉം 585ഉം ആണ് റേഞ്ച് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്രയുമൊക്കെ റേഞ്ച് കിട്ടുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു 400-ന് മുകളിൽ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു പുതിയ സെഗ്മെൻറ്റ് വെട്ടി തുറക്കുകയാണ് ഈ ഒരു കൂപ്പെ SUV എന്നുള്ള പേരിൽ ഈ ഒരു വാഹനം എന്നുള്ളൊരു സംശയമില്ല. എന്തായാലും നമുക്ക് തുറന്നിരിക്കുന്ന സ്ഥിതിക്ക് ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് മുൻഭാഗത്ത് നമ്മൾ കാണുന്ന 11 ലിറ്റർ ഫ്രണ്ട് സ്പേസ് ആണ്. ബൂട്ട് സ്പേസ് കൂടാതെ 11.2 ലിറ്റർ ഫ്രണ്ട് സ്പേസ് ആണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാറ്റയുടെ ഏറ്റവും പുതിയ വാഹനങ്ങൾ, ഏറ്റവും പുതിയ EVകളുടെ എല്ലാം മുൻഭാഗത്തിനുമായിട്ട് സാമ്യമുള്ള രീതിയിലാണ് ഇതിൻ്റെ മുൻഭാഗം കൊടുത്തിരിക്കുന്നത്. അങ്ങേയറ്റം എയറോ ഡൈനാമിക്കാണ്. അതായത് ഇതുവരെ നമ്മൾ കണ്ടുവന്നിരിക്കുന്ന ടാറ്റയുടെ വാഹനങ്ങളെക്കാൾ 20% കൂടുതൽ എയറോ ഡൈനാമിക്കാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏറ്റവും താഴെയായിട്ട് കാണുന്നത് മനോഹരമായ EVകളുടെ അതേ രീതിയിലുള്ള ഒരു ലോവർ എൻഡാണ് കാണുന്നത്. അതുപോലെ ഇതിൽ അഡാസ് ഫീച്ചേഴ്സ് എല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് ക്യാമറകളും മറ്റും നമുക്ക് എല്ലായിടത്തും കാണാം. മുൻഭാഗത്ത് പൂർണ്ണമായിട്ടും ക്ലോസ് ചെയ്തിരിക്കുന്ന ഗ്രില്ലാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന LED സ്ട്രിപ്പും നമ്മൾ ടാറ്റയുടെ EVകളെല്ലാം കാണുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഇവിടെയാണ് നമ്മൾ ഈ വാഹനത്തിന് ചാർജ് ചെയ്യുന്ന ഈ ഒരു ഓപ്പണിംഗ് ഉള്ളത്. ഇത് നമ്മൾ വാഹനം നിർത്തിയിട്ട് ഇറങ്ങി പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിനുശേഷം വാഹനം ഓടിക്കുമ്പോൾ അത് അടയ്ക്കാൻ മറന്നു പോകുന്നെങ്കിൽ അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അടയും എന്നുള്ള പ്രത്യേകത ഉള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് MG comet ഞാൻ കുറച്ചു കാലം ഉപയോഗിച്ചപ്പോൾ ഞാൻ എപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ് ചാർജ് ചെയ്തതിന് ശേഷം ഇത് അടയ്ക്കുക എന്നുള്ളത്, ഈ ഒരു ലിഡ് അടയ്ക്കുക എന്നുള്ളത്. അത് പക്ഷേ ഓട്ടോമാറ്റിക് അതിൽ അടയും എന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും ഈ വാഹനം 4.3 മീറ്റർ നീളമുള്ള വലിയ വാഹനമാണ്, സബ് 4 മീറ്റർ ഒന്നുമല്ല. എന്തായാലും 190 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡിപ്പാച്ചർ ആംഗിൾ, അതുപോലെ അപ്രോച്ച് ആംഗിൾ എല്ലാം വളരെ കൂടുതലാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ഓഫ് റോഡായിട്ട് വേണമെങ്കിലും ഈ വാഹനം ഉപയോഗിക്കാം എന്നാണ് പറയേണ്ടത്. ഇത് നമുക്ക് വശക്കാഴ്ചയിലേക്ക് വരാം. വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർക്കുകയാണ്, കാരണം ഇത് ഇവിടെ ഇടി നടക്കുകയാണല്ലോ. അപ്പോൾ വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് 18 ഇഞ്ചിൻ്റെ അലോയ് വീലുകളാണ്. അതായത് ഇത് ടോപ്പിൻ്റെ മോഡലായതുകൊണ്ടാണ് 18 ഇഞ്ച്. പക്ഷേ ഐസ് മോഡലുകളിൽ ഇത് 16 ഇഞ്ചിലാണ് ആരംഭിക്കുന്നത്. 16, 17, 18 അങ്ങനെ 3 വീലുകളാണ് വിവിധ വേരിയൻറ്റുകൾക്കുള്ളത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് പൂർണ്ണമായും EVകൾക്ക് ചേരുന്ന രീതിയിലുള്ള ആ ഒരു അലോയ് വീലാണ്. അത് ഇതിൻ്റെ എയറോഡൈനാമികത വർദ്ധിപ്പിക്കുന്നുണ്ടെന്നുള്ള ഒരു സംശയമില്ല. അതുപോലെ ഇവിടെ വളരെ ബോൾഡായിട്ടുള്ള ക്ലാഡിങ് കൊടുത്തിരിക്കുന്നു. പക്ഷേ അതിന് കൊടുത്തിരിക്കുന്നത് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. സൈഡ് വ്യൂ മിറേഴ്സൊക്കെ ആണെങ്കിലും ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതുപോലെ താഴെ വലിയൊരു ക്ലാഡിങ് വീണ്ടും നമുക്ക് കാണാം. EV എന്നുള്ള ബാഡ്ജിങ്, .EV എന്നുള്ള ബാഡ്ജിങ്ങാണ് ഇവിടെ കാണുന്നത്. ഫ്ലഷ് ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല അതിലിപ്പോൾ പുതുതായിട്ട് ഇവിടെ ഒരു ഇലുമിനേഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡോർ ഹാൻഡിൽ തപ്പിപ്പിടിച്ച് നടക്കേണ്ട രാത്രിയിൽ, കാരണം ഇതിങ്ങനെ പൂർണ്ണമായിട്ടും ബോഡിയോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇത് കണ്ടുപിടിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എന്തായാലും നമുക്ക് കൃത്യമായിട്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് മനസ്സിലാകുന്ന രീതിയിൽ അത്രയും ഉയർന്നു നിൽക്കുന്നുണ്ട് വാഹനം എന്നുള്ള കാര്യം സംശയമില്ല. ഇവിടെ തൊട്ട് പിന്നിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ വാഹനത്തിൻ്റെ ഒരു കൂപ്പെ ഡിസൈൻ കാണുന്നത്. ഗംഭീരമായ ഡിസൈനാണ്, അത് സംശയമില്ല. ബസാൾട്ടിൻ്റെ ഡിസൈൻ തന്നെയാണ്. ബസാൾട്ടിനേക്കാളും കുറച്ചുകൂടി വലിപ്പം ഈ വാഹനത്തിൽ തോന്നുന്നുണ്ടെന്നാണ് എനിക്ക് പെട്ടെന്ന് നോക്കിയപ്പോൾ മനസ്സിലായ ഒരു കാര്യം. അതങ്ങനെ ചെരിഞ്ഞ് താഴേക്ക് വരുന്നു. ഇവിടെയാണ് ആ കനത്ത ബൂട്ട് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ LED tail lamp ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ഈ കൂപ്പെ SUVകൾക്ക് ചേരുന്ന രീതിയിൽ ചെരിഞ്ഞിറങ്ങുന്ന ഈ ഒരു വിൻഡോ ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ മേൽഭാഗത്ത് ഷാർഫിൻ ആൻറ്റിനയുണ്ട്. നമ്മളാ കാണുന്നത് തുറന്നു വെച്ചിരിക്കുന്ന പനോരമിക് സൺറൂഫാണ്. ബസാൾട്ടിൽ നമുക്ക് നഷ്ടമായതും അത് തന്നെയാണ്. തന്നെയല്ല ബസാൾട്ടിൻ്റെ EV വന്നിട്ടില്ല. ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ EV ആണ് ആദ്യം വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് തുറന്നു നോക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന ബൂട്ട് സ്പേസ് എന്നാണ് പറയേണ്ടത്. എവിടെയാണ് പിടിച്ച് നിൽക്കുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ 500 ലിറ്ററുണ്ട് ബൂട്ട് സ്പേസ്. നമ്മൾ ബസാൾട്ടിൽ കണ്ടത് 480 ആയിരുന്നെങ്കിൽ ഇതിൽ അല്പം കൂടി കൂടുതലുണ്ട്. വളരെ ഫ്ലാറ്റാണ്. അതുപോലെ ബൂട്ട് തുറക്കാൻ വേണ്ടി ഗസ്റ്റ് കൺട്രോൾ ഉണ്ട്. അതായത് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരികയാണെങ്കിൽ ഈ ഗസ്റ്റ് കൺട്രോൾ വഴി അത് തുറക്കാൻ സാധിക്കും. അതൊക്കെ ഏറ്റവും പുതിയ ആധുനിക വാഹനങ്ങളിലൊക്കെ കാണുന്ന കാര്യങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചാർജിങ് പോയിൻറ്റ്സും ഒക്കെ മേൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ വാഹനം ഉപയോഗിച്ച് നമുക്ക് മറ്റു വാഹനങ്ങൾ ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഔട്ടിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ഹോം അപ്ലയൻസുകളൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും. അതിനുള്ള പോയിൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രിക്കലി നമുക്കിത് ഫോൾഡ് ചെയ്യാം. ഏറ്റവും താഴെയായിട്ട് കാണുന്നത് ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമൊക്കെയാണ്. താഴെയായിട്ടൊരു അലൂമിനിയം ഫിനിഷുള്ള ഭാഗവുമുണ്ട്. കർവ് EV എന്നുള്ള ബാഡ്ജിങ് കാര്യമായിട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഫിനിഷും ഇവിടുത്തെ ഈ ഒരു തട്ടുകൾ പോലെയുള്ള തട്ടുകളായിട്ടുള്ള ആ ഒരു ഡിസൈനും ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വാഹനത്തിൻ്റെ രൂപം തീർച്ചയായിട്ടും വളരെ അപ്പീലിംഗ് ആണെന്നുള്ളൊരു സംശയമില്ല. പുതിയൊരു സെഗ്മെൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ, ആ സെഗ്മെൻറ്റ് തുടക്കം കുറച്ചുകൊണ്ട് വന്നിരിക്കുന്നതാണ് എന്ന് ഇവരും അതോടൊപ്പം തന്നെ ബസാൾട്ടാണ് ഈ സെഗ്മെൻറ്റ് തുടക്കം കുറിച്ചതെന്ന് സിട്രണും പറയുന്നുണ്ട്. അതിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, രണ്ടും അടുത്തടുത്ത ദിവസങ്ങളിൽ വന്ന് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടും ചേർന്ന് ഒരു പുതിയ സെഗ്മെൻറ്റ് വെട്ടി തുറക്കുകയാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയറിൽ ആരെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ചാടി കയറാം. ഞാനൊന്ന് വെയിറ്റ് ചെയ്ത സൈഡിൽ നിൽക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ കർവ് EVയുടെ ഇൻറ്റീരിയർ. പക്ഷേ നിറങ്ങൾ വ്യത്യസ്തമാണ്. ഐസ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ ഇത് പൂർണ്ണമായും നല്ല വൈറ്റ് ഇൻറ്റീരിയറൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ചെളി പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നൊരു മലയാളി എന്നുള്ള നിലയ്ക്ക് കുറ്റമായിട്ട് ഞാൻ പറയുകയാണ്. എന്തായാലും വളരെ ഭംഗിയുള്ള ഇൻറ്റീരിയർ ആണെന്നാണ് പറയേണ്ടത്. അതുപോലെ ബ്ലാക്ക്, ഇവിടെ ഈ വൈറ്റ് ഫിനിഷ്, ഇവിടെ കുറച്ച് ടെക്സ്റ്റൈഡായിട്ടുള്ളൊരു ഫിനിഷ്, വീണ്ടും ബ്ലാക്ക് ഫിനിഷ് അതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും പിയാനോ ബ്ലാക്ക് ഇങ്ങനെ വാരിക്കോരി ചിലവാക്കിയിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. ഫുൾ ബ്ലാക്കാണ് ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്. ഫുൾ പിയാനോ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് തൊട്ടങ്ങ് പറഞ്ഞു പോയാലോ. എന്തായാലും ഇവിടുന്ന് പറഞ്ഞു പോകുമ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. EV .EV എന്നൊക്കെ എഴുതിയിട്ട് മനോഹരമായ EV ആണ് കൊടുത്തിരിക്കുന്നത്.
ഇത് ജിയോയുടെ ഒരു ഇത് പക്ഷേ ഇതിൻ്റെ ഭാഗമല്ല കേട്ടോ, അവിടെ ഇരുന്നേ ഉള്ളൂ. ഇവിടെ വയർലെസ് ചാർജറാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ഈക്കോ സിറ്റി സ്പോട്ട് എന്ന് പറയുന്ന 3 ഡ്രൈവ് മോഡുകളുടെ ആ ഒരു സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്, റോട്ടറി സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഓട്ടോ ഹോൾഡ് ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ അതിഗംഭീരമായ ആധുനികമെന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള ഗിയർ സെലക്ടറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക് ആണെന്ന് അറിയാമല്ലോ, ഇത് ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കാണ്. ഇവിടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്ക്രീനാണ് കാണുന്നത്. അതിൽ ടോഗിൾ സ്വിച്ചുകളും കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ചാർജിങ് പോയിന്റുകളുണ്ട്, 12 വാൾട്ടും ഉണ്ട്, 2 USB charging പോയിന്റുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാണുന്നത് 12.3 ഇഞ്ചിൻ്റെ ഒരു വലിയ ടച്ച് സ്ക്രീനാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കാണുന്നത് 12.3 ഇഞ്ചിൻ്റെ വലിയൊരു ഡ്രൈവർ ഡിസ്പ്ലേയുമാണ്. അതിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഇത് നോക്കുകയാണെങ്കിൽ ഇതിൽ ഇഷ്ടം പോലെ ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അഡാസിൻ്റെ ഫീച്ചേഴ്സ് 20ഓളം എണ്ണമുണ്ട്. കൂടാതെ നല്ല റിവേഴ്സ് ക്യാമറ, 360 ഡിഗ്രി ക്യാമറ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ JBLൻ്റെ 9 സ്പീക്കേഴ്സുള്ള നല്ലൊരു മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. അതുപോലെ ധാരാളം ആപ്ലിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്, ആപ്പുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഈവൻ പാർക്ക് അസിസ്റ്റ്, അതുപോലെ തന്നെ യൂട്യൂബ് പോലുള്ള എല്ലാ കാര്യങ്ങളും തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റുകളെല്ലാം ഇലക്ട്രിക്കലി 6 വേ അഡ്ജസ്റ്റബിൾ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ സീറ്റുകളാണ്, വെന്റിലേറ്റഡ് സീറ്റുകളുമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ അകത്ത് നമുക്ക് പല ഭാഷകൾ, ഇന്ത്യയിലെ പല ഭാഷകളിലും പല വോയിസ് കമാൻഡുകളും കൊടുക്കുക. അതെല്ലാം തീർച്ചയായിട്ടും അത് മനസ്സിലാക്കി പെരുമാറിക്കൊള്ളും. മലയാളം മാത്രമേ വന്നിട്ടില്ല, പക്ഷേ തമിഴ് വരെ എത്തിയിട്ടുണ്ട്, താഴേക്ക് എത്തിയിട്ടില്ല. ഇവിടെ പനോരമിക് സൺറൂഫാണ്. ഈ സെഗ്മെന്റിലെ ഏറ്റവും വലിയ സൺറൂഫാണ് നമ്മളിവിടെ കാണുന്നത്. പുതിയ പല ഫംഗ്ഷനുകളിൽ വന്നിട്ടുണ്ട്. ഉദാഹരണം അഡാസ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ ഇപ്പോൾ ഇത് വളരെ നിശബ്ദമായ ഒരു വാഹനമാണല്ലോ.
പിന്നെ
നമ്മൾ റോഡിലൂടെ ഓടിച്ചു പോകുമ്പോൾ വളരെ പതുക്കെ ചെറിയ സ്പീഡിൽ, അതായത് 20 കിലോമീറ്റർ താഴെ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഇതിനുള്ളിൽ ഇതിനൊരു സൗണ്ട് കേൾക്കും. അതായത് പുറത്ത് പെഡസ്ട്രിയൻസ് ആരെങ്കിലും ഈ വാഹനത്തിന് തൊട്ടടുത്തേക്ക് വരികയാണെങ്കിൽ വാഹനം നമ്മളെ ഓർപ്പിക്കും തൊട്ടടുത്ത് ആളുണ്ടെന്നുള്ളത്. അത്തരത്തിലുള്ള പുതിയ ചില ഫീച്ചേഴ്സൊക്കെ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുൻഭാഗത്തെ ഫ്ലാപ്പ് അത് ഓട്ടോമാറ്റിക്കലി അടയും. നമ്മൾ ചാർജ് ചെയ്തിട്ട് അത് അടയ്ക്കാതെ പോവുകയാണെങ്കിൽ തന്നെ അടയുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ 1-2 ബോട്ടിലുകൾ വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ അവിടെയും മനോഹരമായ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് പോവുകയാണെങ്കിൽ ടാറ്റയുടെ ഏറ്റവും പുതിയ ഡിജിറ്റൽ സ്റ്റിയറിംഗ് വീൽ എന്ന കമ്പനി വിളിക്കുന്ന അതേ സ്ക്രീനും സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അത് മനോഹരമായിട്ട് വൈറ്റ് ലെതറിൽ റാപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഭംഗിയായിട്ടുണ്ട്. സൈഡിൽ ക്രൂയിസ് കൺട്രോളും അതുപോലെ തന്നെ മറ്റ് ഫംഗ്ഷനുകളുടെ എല്ലാം സ്വിച്ചുകളൊക്കെയാണ് കാണുന്നത്. ഇതാണ് വളരെ വലിയ ആ ഒരു ഡ്രൈവർ സൈഡ് ഡിസ്പ്ലേ 12.3 ഇഞ്ചിൻ്റെ നമ്മൾ ഈ കാണുന്നത്. അതിൽ ധാരാളം ഇൻഫർമേഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതാ ഇപ്പോൾ ഒരാൾ നമ്മൾ ചോദിക്കാതെ തന്നെ ഡോർ തുറന്നാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് മറ്റൊരു വലിയ പ്രത്യേകതയായിട്ട് പറയാവുന്ന കാര്യം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞ ബസാൾട്ടിനേക്കാളും ഫീച്ചർ റിച്ചാണ് ഈ വാഹനം എന്നുള്ള കാര്യം സംശയമില്ല. തന്നെയല്ല ഇത് EV ആണ്, മറ്റേത് പക്ഷേ പെട്രോൾ മാത്രമായിരുന്നു നമ്മൾ കണ്ടത്. ഏതായാലും ഇവിടെ നമുക്ക് ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിലും കുറച്ച് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന രീതിയിലാണ്, മനോഹരമായ ആംറസ്റ്റാണ്. അങ്ങനെ മൊത്തത്തിൽ വളരെ നിർമ്മാണ നിലവാരമുള്ളൊരു വാഹനമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് പെട്ടെന്ന് കാണുമ്പോൾ. ഇനി നമുക്ക് പിൻസീറ്റിൽ, ബാക്ക് സീറ്റിൽ എത്രത്തോളം കംഫർട്ട് ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ ഇടിച്ച് തള്ളി കയറി ഞാൻ പിൻഭാഗത്ത് ഇരിക്കുകയാണ്. സാധാരണ ഇതിൽ ഞാൻ ഇത്രയും ഇടിക്കുന്നതല്ല, പക്ഷേ ഇടിക്കാൻ ഞാനും പഠിച്ചു കഴിഞ്ഞു. എന്തായാലും ഇടിച്ച് നമ്മൾ അകത്തിരിക്കുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന പിൻഭാഗത്തേക്കുള്ള AC went, അതുപോലെ തന്നെ തരക്കേടില്ലാത്ത ലെഗ് സ്പേസ്. ഇതിപ്പോൾ ഒത്തിരി ബാക്കിലേക്ക് നീക്കിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ സാധിച്ചത്, ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി വിശാലമായിട്ട് ഇരിക്കാൻ സാധിക്കും. എന്തായാലും ഇവിടെ നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു, 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ലഭിക്കുന്നുണ്ട്. ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ബോട്ടിലൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട്. കൂടാതെ അതിലും 9 സ്പീക്കറുകളുടെ ഭാഗങ്ങളായിട്ടുള്ള സ്പീക്കേഴ്സൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പിൻഭാഗത്ത് ഇവിടം വരെ ഈ ഒരു സൺറൂഫിൻ്റെ പ്രയോജനം കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ നല്ല കാര്യമാണ്. ഏതായാലും 35 സ്റ്റോറേജ് സ്പേസുകളുണ്ട് ഇതിൻ്റെ അകത്തുനിന്നാണ് കമ്പനി പറയുന്നത്. അതിൽ ഇതൊക്കെ ഉൾപ്പെടെയുള്ളതെല്ലാം കൂടെ കൂട്ടിയിട്ടായിരിക്കാം. എന്തായാലും അത്തരം കാര്യങ്ങളൊന്നും യാതൊരു പിശുക്കും കമ്പനി കാണിച്ചിട്ടില്ല. അപ്പോൾ സുഖമായിട്ട് ബാക്കിൽ തിമിർന്നിരിക്കാവുന്ന രീതിയിലുള്ള സുഖപ്രദമായ സീറ്റാണ് കൊടുക്കുന്നത്. പക്ഷേ ബസാൾട്ട് എന്ന് പറയുന്ന ഇതേ സെഗ്മെൻറ്റിൽ പെടുന്ന വാഹനത്തിന് ഇവിടെ തൈ സപ്പോർട്ട് വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് അത് ഇതിനില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഓവറോൾ കൊള്ളാം കേട്ടോ. ടാറ്റയെ നമ്മൾ വീണ്ടും വീണ്ടും അഭിനന്ദിച്ചു പോവുകയാണ്. ടാറ്റയുടെ ഓരോ വാഹനങ്ങളും കാണുമ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ പിന്നിലേക്ക് നിൽക്കുന്നത്. ആ കാര്യം കൂടി ടാറ്റ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആ പിൻഭാഗത്ത് കാണുന്നത് ഇതിൻ്റെ ഐസ് വേർഷനാണ്. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനം, അത് രണ്ടുമാണ് ഐസ് എന്നറിയപ്പെടുന്നത്. അതിലൊന്നാണത്. അതിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് 1.2 ലിറ്റർ ഏറ്റവും പുതിയൊരു പെട്രോൾ ടർബോ പെട്രോൾ എഞ്ചിനും അതുപോലെ തന്നെ 1.5 ലിറ്റർ പുതിയ ഡീസൽ എഞ്ചിനും വന്നിട്ടുണ്ട്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രണ്ട് മോഡലുകളിലും DCA transmission, അതായത് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ വന്നിട്ടുള്ള കാര്യമാണ്. AMT കണവണമെന്നല്ല, ഗംഭീരമായ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ വില പ്രഖ്യാപിച്ചിട്ടില്ല. അതിലും ഈ വാഹനത്തിൽ കണ്ട അതേ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. മുൻഭാഗത്ത് പക്ഷേ ആ കാണുന്ന ഗ്രില്ലിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളിലും ഈ വാഹനത്തിൻ്റെ അതേ രീതികളൊക്കെ തന്നെയാണ് ഐസ് വേർഷനും പിന്തുടരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിലയാണല്ലോ. വില ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, 17.49 കിലോമീറ്ററാണ് വില. മറ്റൊരു കാര്യമുള്ളത് ഇതിൻ്റെ റേഞ്ച് നമ്മൾ പറഞ്ഞു 585ഉം 502ഉമാണ്. വെറും 40 മിനിറ്റ് കൊണ്ട് 80% ചാർജ് ചെയ്യാനാവും ഫാസ്റ്റ് ചാർജറിൽ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ 15 മിനിറ്റ് കൊണ്ട് 150 കിലോമീറ്ററോളമുള്ള ചാർജ് കിട്ടും എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിലുടനീളം മാത്രമല്ല എവിടെയും പറന്ന് നടക്കാവുന്ന അത്രയും റേഞ്ച് തരുന്നുണ്ട് ഈ വാഹനങ്ങൾ എന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ ഒരു വേദിയിൽ വെച്ച് ടാറ്റ പുതിയൊരു ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ ആപ്പ് ഉപയോഗിച്ചാൽ നമുക്ക് ഇന്ത്യയിൽ എവിടെയൊക്കെയാണ് ചാർജിങ് പോയിൻറ്റ്സ് ഉള്ളതെന്നും എവിടെയൊക്കെ വേക്കൻ്റ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട് ചാർജ് ചെയ്യാൻ, അത്തരം കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും. ആ രീതിയിൽ വളരെ ശക്തമായ രീതിയിലാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ ഈ ഒരു കർവുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടൊക്കെ അവസാനിപ്പിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ ഒരു മീഡിയ ഡ്രൈവ് ഉദയ്പൂർ അടുത്ത ദിവസം നടക്കുന്നുണ്ട്. നമുക്ക് വളരെ വിശദമായി വാഹനം ഓടിച്ച് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി, ബൈ.